Hi guys, welcome back to my YouTube channel. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട്, അപ്പോൾ കുറച്ച് കോൾഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഇനി വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.
അപ്പം ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. നമ്മൾ പറശ്ശിനിക്കടവ് പോകുന്ന വ്ളോഗാണ്. അപ്പോൾ ഏകദേശം ഒരു ഉച്ച ടൈമൊക്കെ ആയിട്ടുണ്ടാകും. ഒരു 12 മണിയൊക്കെ ടൈമിലാണ് നമ്മൾ പറശ്ശിനിക്കടവ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഇതിൽ കയറി പുറപ്പെട്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നൈറ്റ് ടൈമിലൊക്കെയാണ് പോകുക. ഒരു 7 മണി ടൈമിലൊക്കെ പോയി കഴിഞ്ഞാൽ മുത്തപ്പൻ്റെ വെള്ളാട്ടവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഉച്ചക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഊണും കാര്യങ്ങളൊക്കെ കഴിക്കാം. പിന്നെ അവിടുത്തെ പ്രസാദവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മുത്തപ്പനെ കാണാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഏറെ രാത്രി 7:30-ക്കും പിന്നെ രാവിലെ വെളുപ്പിന് 7 മണി ടൈമിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മുത്തപ്പനൊക്കെ കണ്ട് പൈസയൊക്കെ കൊടുത്ത് നേർച്ചയൊക്കെ കൊടുത്ത് സാവധാനം വരാനൊക്കെ പറ്റും. ഒരു 2.5 മണിക്കൂറോളം മുത്തപ്പൻ്റെ വെള്ളാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറശ്ശിനിക്ക് പോകുന്ന വഴി ചെറിയ ചായക്കട ഞാനിപ്പോൾ കാണിച്ചില്ലേ, ആ കടയിൽ നമുക്ക് 3 രൂപക്കൊക്കെ ചായ കിട്ടും കേട്ടോ. അപ്പോഴത്തെ അവിടുത്തെ ചായ സ്പെഷ്യൽ ചായയാണ്. അപ്പോൾ ഭയങ്കര തിരക്കുള്ള കടയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ അവിടെ നിർത്തി. അപ്പോൾ അവിടെ വൈകിട്ട് മാത്രമേ ചായയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് മെല്ലെ പോയി. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മളെ വളപട്ടണം പുഴേൻ്റെ പാലാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പറശ്ശിനിക്കടവ് എത്താറായി കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിയുള്ള വ്യൂ ആണിതൊക്കെ. അപ്പം പോകുന്ന വഴി നമുക്ക് ഇവിടെ സ്നേക്ക് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോകുന്നവർക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ട് അതിൽ പാസ്സൊക്കെ എടുത്തിട്ട് സൂവിൽ പോകാം കേട്ടോ. അപ്പം നമ്മളിത്തവണ പോയില്ല, നമ്മൾ കുറേ മുന്നേ പോയതാണ്, ഇപ്പം അടുത്തൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മൾ നേരെ പറശ്ശിനിക്കടവ് എത്തി വണ്ടിക്ക് വെച്ചു. അപ്പോൾ ഇവിടെ 2 എൻട്രൻസ് ഉണ്ട്. ഒന്ന് ഫ്രണ്ട് വഴി നമുക്ക് പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ള സ്ഥലത്ത് വണ്ടിയൊക്കെ വെച്ചിട്ട് പോവാം. നമ്മളിവിടെ പറശ്ശിനിക്കടവ് ഉത്സവത്തിനാണ് വന്നത് കേട്ടോ. അപ്പോൾ ഉത്സവം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമായതുകൊണ്ട് കൂടുതൽ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയ ഷോർട്ട് വഴിയിലൂടെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതിലൂടെ വരുമ്പോൾ സ്റ്റെയറൊക്കെ ഇറങ്ങി വരണം. അതിലൂടെ ആകുമ്പോൾ ഫ്രണ്ട് വഴിയാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് നേരെ വരാം. ഇതിലൂടെ വരുമ്പോൾ സ്റ്റെയർ ഇറങ്ങേണ്ട ഒരു കുറച്ച് ബുദ്ധിമുട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഫാൻസി കട തന്നെ കാണാം. ചെറുതിലൊക്കെ വരുമ്പോൾ നമ്മൾ ഇതിനായിട്ട് വരും, ഫാൻസി ഐറ്റംസ് വാങ്ങാനായിട്ട് വരും. പോകുന്ന വഴി ഒരു കവറും ഉണ്ടാവും, അതിൽ കുറേ വള, മാല, പൊട്ട്, കമ്മൽ അതൊക്കെയാണ് ഉണ്ടാകുക. പിന്നെ അമ്മയുടെ കയ്യിലൊക്കെ പൊരിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, നമ്മുടെ കയ്യിൽ തേച്ച് ഫാൻസി സാധനങ്ങളൊക്കെ ആയിരിക്കും.
അങ്ങനെ നമ്മൾ നേരെ പറശ്ശിനിക്കടവിലെത്തി.
ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുണ്ടാകും. ഒരു 3:30 ആകുമ്പോഴേക്കും ഇവിടെ ഊണ് തീരും കേട്ടോ. അപ്പോൾ ഊണ് തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ കയറി. അവിടെ ഒരു സാമ്പാറും ചെറിയൊരു പച്ചടിയും ചോറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അതൊക്കെ കഴിച്ച് നമ്മൾ മെല്ലെ പുറത്തിറങ്ങി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ ഇതിൻ്റെ വ്യൂവിലേക്ക് നിൽക്കുന്ന രീതിയിൽ പോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ബോട്ടിങ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു 3:30 ആകുമ്പോഴേക്ക് നമ്മൾ ഊട്ടുപുരയാണിത് കേട്ടോ. അപ്പോൾ ഊട്ടുപുരയിൽ ഊണ് തീർന്നു എന്ന് പറഞ്ഞിട്ട് വെച്ചു. അപ്പോൾ 3:30 ആകുമ്പോഴേക്കും ഊണൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും എത്തിയതുകൊണ്ട് നമുക്ക് ഊണ് കഴിക്കാൻ പറ്റി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഇനി വരുന്നവർ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുത്തപ്പൻ്റെ വെള്ളാട്ടമൊക്കെ കണ്ടിട്ട് പോവാം. ഉച്ചയ്ക്ക് വരികയാണെങ്കിൽ നമുക്ക് ഊണ് കഴിക്കാം. പിന്നെ ഇവിടെ ബോട്ടിങ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിങ് സൗകര്യം ഉള്ളത് കൊണ്ട് നമുക്ക് അതിൽ കയറിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല വെയിലൊക്കെയുള്ള ടൈമാണ്. അപ്പോൾ 2-3 ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നിറയെ ആൾ കയറുന്നൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ മുത്തപ്പ ക്ഷേത്രം പറശ്ശിനിക്കടവിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് കേട്ടോ നമ്മളുള്ളത്. അങ്ങനെ നമ്മളിവിടെ കുറച്ച് നേരം ഇരുന്നു. നല്ല വെയിലുള്ളത് കൊണ്ട് കൂടുതൽ ഇരിക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പം നിറയെ പേര് ബോട്ടിൽ കയറി പോകുന്നുണ്ട്. ഫാമിലീസും കോളേജിലെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവിൻ്റെ വ്യൂ ഒക്കെ ആസ്വദിച്ച് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം നമ്മളവിടെ കുറച്ച് സമയം ഇരുന്നു, തൊഴുതു. അപ്പോൾ ഒരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടി. നമ്മൾ ഈ അമ്പലത്തിലൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ്, പോസിറ്റീവ് വൈബാണ്. നമ്മുടെ ദൈവം നമ്മുടെ അരികത്തുള്ളത് പോലെ ഒരു ഫീലാണ്. അങ്ങനെ നമ്മൾ കുറേ ഫാൻസി ഐറ്റംസൊക്കെ നോക്കി കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ 1-2 കുപ്പി വളകളൊക്കെ വാങ്ങി, കമ്മൽ വാങ്ങി. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തിറങ്ങാൻ നോക്കി കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പൊരികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ കളിപ്പാട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗണപതീൻ്റെ ഒക്കെ ടോയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ മുത്തപ്പൻ്റെ പടം, പിന്നെ കീ ചെയിൻസ് നിറച്ചുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ വരികയാണെങ്കിൽ നിറയെ ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവാം.
പിന്നെ നിറയെ റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പൊട്ടുകളുണ്ട്. പിന്നെ നമ്മളിത് വരുന്ന വഴി തന്നെയാണ് തിരിച്ചു പോയത് കേട്ടോ. അപ്പം രണ്ട് വഴികളുണ്ട്. അപ്പോൾ രണ്ട് വഴിയിലൂടെ വന്നാലും നമുക്ക് ഈ ഫാൻസി കടകൾ നിറയെ കാണാം കേട്ടോ. അപ്പോൾ ഏത് വഴിയിലൂടെ വന്നു കഴിഞ്ഞാലും നമുക്ക് പർച്ചേസിങ് കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 4:30 5 മണിയാകുമ്പോഴേക്ക് തിരിച്ചു. നേരെ ഇരുട്ടായി തുടങ്ങി. അപ്പോഴേക്കും നമുക്ക് നല്ല വിശപ്പൊക്കെ വന്നു. അങ്ങനെ കൂത്തുപറമ്പൊക്കെ എത്തുമ്പോഴേക്കും നമ്മൾ നല്ല പൊറോട്ടയും അൽഫാമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി കേട്ടോ. അപ്പം നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഹോട്ടലായിരുന്നു. അവിടെ നല്ലൊരു മസാല ദോശ, നല്ല മൊരിഞ്ഞിട്ടുള്ള മസാല ദോശയും പിന്നെ പൊറോട്ടയും അൽഫാമൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് പൊറോട്ടയും അൽഫാമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല സ്പൈസി ആയിട്ടുള്ള അൽഫാമും പിന്നെ പൊറോട്ടയും കഴിച്ചു. ചേട്ടൻ മസാല ദോശ കഴിച്ചു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.